ഡോർ അടയുന്ന ശബ്ദം കേട്ടതും അവളുടെ ഹൃദയം വീണ്ടും പെരുമ്പറ കൊട്ടിത്തുടങ്ങി. നന്ദൻ അടുത്തേക്ക് വരുന്നതായി തോന്നിയതും ദേവൂട്ടി പെട്ടെന്ന് തന്നെ കവളിലൂടെ ഒഴുകിയ കണ്ണുനീർ അമർത്തി തുടച്ചു നീക്കി. ഞാനീ പറഞ്ഞ കാര്യങ്ങളെങ്ങാനും നീ ഇവിടെ അച്ഛനോടോ അമ്മയോടോ പറഞ്ഞാൽ പിന്നെ നിന്നെ ഞാൻ പച്ചയ്ക്ക് കത്തിച്ചു കളയും, കേട്ടല്ലോ? അവളോട് കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് നന്ദൻ മുരണ്ടു. ഇക്കുറി ദേവൂട്ടി വേദന കൊണ്ട് പൊളഞ്ഞെങ്കിലും ഒന്ന് കരഞ്ഞത് പോലുമില്ല. അവൾ അവൻ്റെ കണ്ണുകളിൽ നോക്കി. എന്നിട്ട് മെല്ലെ മുഖം കുനിച്ചു. ചേച്ചിയാണിവിടെ തെറ്റുകാരി. അശോകേട്ടനോടുള്ള ഇഷ്ടം തുറന്നു പറയാൻ പാവം നന്ദേട്ടനെയും വീട്ടുകാരെയും പൊട്ടം കളിപ്പിച്ചു, നാണം കെടുത്തി. അപമാനഭാരത്താൽ അന്ന് നന്ദേട്ടൻ്റെ മുഖം എല്ലാവരുടെയും മുന്നിൽ താഴുന്നത് താനും കണ്ടതാണ്. ഒക്കെ ശരി തന്നെ. പക്ഷേ അതിനു പകരമായി തൻ്റെ ജീവിതമാണല്ലോ ഹോമിക്കപ്പെടുന്നത്. ഇവിടെ നിൽക്കാതെ താഴോട്ടിറങ്ങി ചെല്ലടി. അവൻ ഒച്ച വെച്ചതും പാവം ദേവു അമ്മയുടെ അടുത്തേക്ക് ഇറങ്ങിപ്പോയി. ദേവൂട്ടി പക്കാ വെജിറ്റേറിയനാണ്. അതുകൊണ്ട് ഇനി ഇവിടെ ചിക്കനും മീനും മാത്രം വെച്ചാൽ പോരാ. കാലത്തെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോഴാണ് സരസ്വതിയമ്മ ഈ കാര്യം പറയുന്നത്. ആഹാ, നേരാണോ മോളെ? അച്ഛൻ ചോദിച്ചതും അവൾ മെല്ലെ തലകുലുക്കി. ഇടിയപ്പവും ചിക്കൻ കറിയുമാണ് വിഭവം. ദേവു കിഴങ്ങ് കറി കൂടി കൂട്ടിയാണ് കഴിക്കുന്നത്. പിന്നീട് എല്ലാവരും കൂടി ഇരുന്ന് വെജിറ്റേറിയൻ ഫുഡിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിക്കുകയാണ്. നന്ദന് മാത്രം ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അവൻ ആരെയും ശ്രദ്ധിക്കാതെ ഭക്ഷണം കഴിച്ചിരുന്നു. അവൻ്റെ മുഖത്തേക്ക് പാളി നോക്കിയതും ദേവുവിൻ്റെ ശരീരം വിറച്ചു. അത്രമാത്രം വെറുപ്പ് നന്ദേട്ടന് തന്നോടുണ്ടെന്നുള്ളത് അവൾക്ക് വ്യക്തമായിരുന്നു. ധന്യചേച്ചി ഇന്ന് ജോലിക്ക് പോവാണോ, അതോ ഇന്നും കൂടി ലീവെടുത്തോ? നന്ദൻ വിഷയം മാറ്റി ചോദിച്ചു. ഏയ് ഇല്ലെന്നേ, എനിക്കിന്ന് പോണോ എൻ്റെ നന്ദ. 2 ദിവസം ലീവെടുത്തെൻ്റെ കേട് തീരുമെന്ന്. ചെല്ലുമ്പോൾ ഒരു രക്ഷയും കാണില്ലെന്നേ. അവൾ പറഞ്ഞത് കേട്ട് നന്ദൻ തലകുലുക്കി. വിഷ്ണു രണ്ടാഴ്ചക്കുള്ളിൽ വരില്ലേ മോളെ? സരസ്വതി ആരാഞ്ഞു. ധന്യയുടെ ഭർത്താവ് വിഷ്ണു ദുബായിൽ നിന്ന് വരുന്ന കാര്യമാണ് അവർ ചോദിച്ചത്. വരും ചെറിയമ്മേ. അപ്പോഴും ഇനി ലീവെടുക്കണ്ടേ? വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നും ഓരോ തിരക്കാണേ. തന്നെ ഭക്ഷണം കഴിച്ച് പ്ലേറ്റ് എടുത്തുകൊണ്ട് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ അവരോട് യാത്ര പറഞ്ഞ് പോവുകയും ചെയ്തു. ധന്യയുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളും കുഞ്ഞും കൂടി കുറച്ച് നേരത്തെ തന്നെ അവിടുന്ന് പോയിരുന്നു. അവർക്ക് ഇന്നെന്തോ ഒരു ഫംഗ്ഷനുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ശേഷം നന്ദൻ നേരെ തൻ്റെ മുറിയിലേക്ക് കയറിപ്പോയിരുന്നു. ദേവുവിനോട് അവിടേക്ക് വരരുതെന്ന് അവൻ താക്കീത് ചെയ്തതുകൊണ്ട് അവളൊട്ട് പോയതുമില്ല. അവൾ സാവധാനം മുൻവശത്തെ വാതിൽ തുറന്ന് മുറ്റത്തേക്കിറങ്ങി. അച്ഛനും അമ്മയും കൂടി മുറ്റത്തെ ചെടികളൊക്കെ നനയ്ക്കുകയാണ്. ഇടയ്ക്കൊക്കെ പൊന്തി വന്ന കളകളെല്ലാം പറിച്ചു മാറ്റുന്നതും കാണാം.
തെച്ചിയും മുല്ലയും മന്ദാരവും ചെമ്പരത്തിയുമെല്ലാം തഴച്ചു വളർന്നു നിൽക്കുന്നു. മുറ്റത്തിന്റെ കോണിലായി നിൽക്കുന്ന ചെമ്പക മരത്തിന്റെ ചുവട്ടിൽ നിറയെ ചെമ്പകപ്പൂക്കൾ വീണ് കിടപ്പുണ്ട്. ഇലഞ്ഞിപ്പൂമണം കാറ്റിൽ പരക്കുന്നുണ്ട്. ദേവൂട്ടിക്ക് അവിടുത്തെ അന്തരീക്ഷം വല്ലാണ്ടങ്ങ് ബോധിച്ചു. മാധവിക്കുട്ടിയുടെ നോവൽ വായിക്കുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. ആഹാ ദേവൂട്ടി, ഇങ്ങി വരൂ മോളെ. തുളസിത്തറയുടെ അരികിലായി നിന്ന അവളെ അമ്മ വിളിക്കുകയാണ്. അവൾ അവരുടെ അരികത്തേക്ക് ചെന്നു. ഈ ചെടികളും പൂക്കളും ഒക്കെയാണ് ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂട്ട്, ഗുപ്തൻ നായർ നിവർന്നു നിന്നുകൊണ്ട് പറഞ്ഞു. നന്ദൻ പോയാൽ പിന്നെ ഞങ്ങൾ രണ്ടാളും തനിച്ചല്ലേ ഉള്ളു മോളെ. സരസ്വതിയമ്മ ചിരിച്ചു. ദേവൂട്ടി, ഈ തിരക്കൊക്കെ കഴിഞ്ഞു വേണം നമുക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യാൻ. നിങ്ങളുടെ തൊടി നിറയെ ദേവൂട്ടി അച്ഛനും കൂടി നട്ട പച്ചക്കറികളല്ലേ, ഗുപ്തൻ നായർ പറഞ്ഞു. അച്ഛൻ ഇപ്പോൾ വേണമെങ്കിലും പറഞ്ഞാൽ മതി, ഞാൻ റെഡിയാണ്. അവൾ സന്തോഷത്തോടെ അവരെ നോക്കി. ഉച്ചയ്ക്ക് ഊണ് കഴിച്ചപ്പോഴും രാത്രിയിൽ അത്താഴം കഴിച്ചപ്പോഴും ദേവൂട്ടിയോട് നന്ദൻ മാത്രം ഒരക്ഷരം മിണ്ടിയില്ല. ആ ഒരു വീർപ്പുമുട്ടലാണ് അവൾക്ക്. വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വിളിച്ചപ്പോൾ നാലാം വിരുന്നിന് ചെല്ലുന്ന കാര്യം പറഞ്ഞു. നന്ദേട്ടൻ വന്നു കഴിഞ്ഞാൽ അച്ഛനെ വിളിക്കണമെന്നും പറഞ്ഞതാണ്. പക്ഷെ നന്ദേട്ടനോട് ചോദിക്കാൻ തന്നെ ഭയം. നന്ദൻ കുളി കഴിഞ്ഞ് മുറി വന്നപ്പോൾ ദേവു അച്ഛനെ ഫോൺ വിളിക്കുകയാണ്. നന്ദേട്ടൻ വന്നു അച്ഛാ, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് അവൾ ഫോണുമായി നന്ദന്റെ അടുത്തേക്ക് വന്നു. അച്ഛനാണ്. അവൾ ഫോൺ അവന് കൈമാറി. അവൻ താല്പര്യമില്ലാത്ത മട്ടിൽ ഫോൺ മേടിച്ചു. ഫോണുമായി ബാൽക്കണിയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് അവൻ വന്ന് ഫോൺ അവൾക്ക് തിരികെ കൊടുത്തു. നന്ദേട്ട, ദേവു പതുങ്ങിയ ശബ്ദത്തിൽ വിളിച്ചു. എന്താ? നന്ദൻ അവളെ നോക്കി. എന്നോട് എന്തിനാണ് ഏട്ടൻ അകൽച്ച കാണിക്കുന്നത്? ഒന്ന് സംസാരിക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ നന്ദേട്ട? അവൾ ഒരു വിധത്തിൽ ചോദിച്ചു. പക്ഷേ നന്ദൻ മറുപടിയൊന്നും പറയാതെ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ദേവു വിങ്ങിക്കരയാൻ തുടങ്ങി. ആരോ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും ദേവു പിടഞ്ഞെഴുന്നേറ്റു. എന്താ മോളെ, എന്തിനാ എന്റെ കുട്ടി കരയുന്നത്? മുറിയിലേക്ക് വന്ന സരസ്വതിയമ്മ ദേവുവിനെ കണ്ടപാടെ ചോദിച്ചു. ആദ്യമൊന്നും അവളൊന്നും പറയാൻ കൂട്ടാക്കിയില്ല. പക്ഷേ അവർ ഒരുപാട് നിർബന്ധിച്ചപ്പോൾ ദേവു കരഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്റെ പൂർണ്ണത്രയീശ, ഇതെന്തൊക്കെയാണ് ഈ കുട്ടി പറയുന്നത്? എന്റെ നന്ദൻ എന്നോട് ആവശ്യപ്പെട്ടിട്ടാണ് ഞാൻ ഈ വിവാഹം തന്നെ ആലോചിച്ചത്.
എന്നിട്ടവൻ മോളോടൊന്നും സംസാരിച്ചിട്ട് കൂടിയില്ലെന്നോ? സരസ്വതിയാണെങ്കിൽ പകച്ചിരിക്കുകയാണ്. ഞാൻ അവനോടൊന്ന് ചോദിക്കട്ടെ. സരസ്വതി മുറിയിൽ നിന്നും ഇറങ്ങി വാതിൽക്കലേക്ക് പോകാൻ തുടങ്ങിയതും നന്ദൻ അവിടേക്ക് വന്നു. മോനെ നന്ദ, ദേവു പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർ മകനോട് ചോദിച്ചു. നീ എന്താ മോനെ ദേവൂട്ടിയോടൊന്നും സംസാരിക്കുക പോലും ചെയ്യാത്തത്? അവർ മകനെ നോക്കി. വന്നപ്പോൾ തന്നെ നീ എല്ലാം പറഞ്ഞു കൊടുത്തോടിയെന്ന് ചോദിച്ചുകൊണ്ട് അവൻ ദേവുവിന്റെ അടുത്തേക്ക് പാഞ്ഞു. അവൾ പേടിച്ച് പിന്നോട്ട് മാറി. നന്ദ, ഇതെന്താ മോനെ? സരസ്വതി അവന്റെ കയ്യിൽ കടന്നു പിടിച്ചു. അമ്മയുടെ മരുമകൾ പറഞ്ഞതെല്ലാം സത്യമാണ്. ഞാനിവളോട് സംസാരിച്ചിട്ടില്ല. എനിക്കിവളെ ഇഷ്ടപ്പെട്ടല്ല ഞാൻ അമ്മയോട് ഈ വിവാഹം ആലോചിക്കാനും പറഞ്ഞത്. ഇതൊരു പകപോക്കലായിരുന്നമ്മേ. നന്ദൻ വിജയ ഗർവോടെ പറഞ്ഞു. നീ എന്താ പറഞ്ഞു വരുന്നത്? മകന്റെ ബഹളം കേട്ടുകൊണ്ട് കയറി വന്ന ഗുപ്തൻ നായർ അവനെ നോക്കി. ഇവളുടെ ചേച്ചി എന്നെ നാണം കെടുത്തി, എല്ലാവരുടെയും മുമ്പിൽ എന്റെ വില കളഞ്ഞു. അതിനു പകരം ഈ നന്ദനും ഇവളുടെ കുടുംബത്തിനിട്ട് എന്തെങ്കിലും ചെറിയ പണി കൊടുക്കണമെന്ന് തോന്നി. അതിന് ഇവളൊരു നിമിത്തമായി, അത്രമാത്രം. നന്ദൻ അതും പറഞ്ഞ് ചിരിച്ചു. എല്ലാം കേട്ടുകൊണ്ട് വിറങ്ങലിച്ച് നിൽക്കുകയാണ് ദേവൂട്ടി. നിന്നിടത്തൊന്ന് വീണു പോകാതിരിക്കാൻ അവൾ അരികെ കിടന്ന കസേരയിൽ മുറുക്കെ പിടിച്ചു. മോനെ, നീ എന്തായി പറഞ്ഞു വരുന്നത്? സരസ്വതി മകനെ തന്നെ സൂക്ഷിച്ചു നോക്കി. നന്ദൻ അമ്മയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവർക്കറിയാം മകനൊരു കാര്യം തീരുമാനിച്ചാൽ അതിൽ നിന്നും വ്യതിചലിക്കില്ലെന്ന്. ഞാൻ മലയാളത്തിൽ തന്നെയാണ് പറഞ്ഞത്, അല്ലാതെ മറ്റൊരു ഭാഷയിലുമല്ല, കേട്ടല്ലോ? എടാ നീ ഇതെന്താ മോനെ ഈ പറയുന്നത്? ഈ പാവം കുട്ടി എന്ത് തെറ്റ് ചെയ്തു? അമ്മ ഒരു അക്ഷരം പോലും മിണ്ടരുത് എന്നോട്. ഒരു പാവം കുട്ടി വന്നേക്കുന്നു. ആരാ പറഞ്ഞത് ഇവളൊക്കെ പാവമാണെന്ന്? മറ്റൊരുവനെ മനസ്സിൽ താലോചിച്ചുകൊണ്ട് നടന്നതും നീയുമായിട്ടുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറിയതും ഇവളല്ല, ഇവളുടെ ലച്ചു ചേച്ചിയാണ്. അതിന് ഇവളെന്ത് പിഴച്ചു? നിനക്കെന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് അവളോട് തീർക്കണം, അല്ലാതെ യാതൊരു തെറ്റും ചെയ്യാത്ത ഈ പാവം കുട്ടിയോടല്ലടാ. അവർ മകനെ നോക്കി പറയുകയാണ്. ഇവൾ ചെയ്ത ഒരേയൊരു തെറ്റെന്താണെന്ന് നിനക്കറിയോ നന്ദ? ഗുപ്തൻ നായർ മകനോട് ചോദിച്ചപ്പോൾ അവൻ അയാളെ നോക്കി. സരസ്വതിയും ദേവൂട്ടിയും ഒരുപോലെ അയാളെ നോക്കി. നിന്റെ വാക്കുകൾ വിശ്വസിച്ച് നീ പറഞ്ഞതെല്ലാം അപ്പാടെ കേട്ടുകൊണ്ട് നിന്റെ മുൻപിൽ കഴുത്ത് നീട്ടിത്തന്നു. ആ ഒരു തെറ്റാണ് ഇവൾ ചെയ്തത്. അതിന് നീയ് ഈ പാവം ദേവൂട്ടിയെ വേദനിപ്പിക്കരുത്. ഈശ്വരൻ പോലും നിന്നോട് ക്ഷമിക്കില്ല മോനെ. അത്രയ്ക്ക് നന്മയുള്ളവളാണ് ദേവു.
നിനക്ക് ലച്ചുവിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴും മനസ്സുകൊണ്ട് ഞാനും സരസ്വതിയും ആഗ്രഹിച്ചതും സ്നേഹിച്ചതുമെല്ലാം ദേവൂട്ടിയെ മാത്രമായിരുന്നു. അതുകൊണ്ട് ഇവളുടെ കണ്ണുനീർ വീഴ്ത്തിയാൽ നീ അനുഭവിക്കും മോനെ. അച്ഛൻ്റെ വാക്കുകൾ കേട്ട് നിൽക്കുകയാണ് നന്ദൻ. കുറേയേറെ കാര്യങ്ങൾ അവർ രണ്ടാളും മാറി മാറി പറഞ്ഞെങ്കിലും നന്ദൻ അതൊന്നും ചെവിക്കൊണ്ടില്ല. മാത്രമല്ല തനിക്ക് ഉറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് നന്ദൻ അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. തകർന്നു നിൽക്കുകയാണ് ദേവു. അവളെ ആശ്വസിപ്പിക്കണമെന്നുണ്ട് സരസ്വതി അമ്മയ്ക്ക്. പക്ഷെ ഒരു വാക്കുപോലും ഉരിയാടാതെ അവളെ ഒന്ന് ചേർത്ത് പിടിച്ച ശേഷം അവരൊന്നും പറയാതെ ഇറങ്ങിപ്പോയി. നന്ദൻ ഫോണിൽ നോക്കി കിടക്കുകയാണ്. ദേവൂട്ടിയുടെ ഫോണ് കുറേ സമയമായി ചിലയ്ക്കാൻ തുടങ്ങിയിട്ട്. അവൾ വന്നത് എടുത്തു നോക്കിയപ്പോൾ ലച്ചു ചേച്ചിയാണ്. ഹലോ ചേച്ചി. ഇല്ല, കിടക്കാൻ തുടങ്ങുമായിരുന്നു. സുഖം ചേച്ചി? ആ ഏട്ടൻ കിടന്നു. നാളെ എപ്പോൾ ഇറങ്ങുമെന്ന് എനിക്കറിയില്ല. നാളെ കാണാം. Good night. അവൾ ഫോൺ വെച്ചു. വിവാഹം കഴിഞ്ഞിട്ടുള്ള നാലാം വിരുന്നാണ് നാളെ. ലച്ചു ചേച്ചി താൻ എപ്പോൾ വരുമെന്നറിയാൻ വിളിച്ചതാണ്. എത്ര സന്തോഷത്തോടെയാണ് ചേച്ചി തന്നോട് സംസാരിക്കുന്നതെന്ന് ദേവു ഓർത്തു. എന്തൊക്കെ പ്രതീക്ഷകളുമായാണ് താൻ ഈ വീട്ടിലേക്ക് കയറി വന്നത്. തൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ മാറ്റിവെച്ച് നന്ദേട്ടനുമായുള്ള വിവാഹ ജീവിതം സ്വപ്നം കണ്ട താന് തൻ്റെ കൂടപ്പിറപ്പ് അവളുടെ പ്രണയം വിജയിപ്പിക്കുവാനായി ശ്രമിച്ചപ്പോൾ തൻ്റെ ജീവിതമാണ് പടുകുഴിയിലേക്ക് മുഖം പൂഴ്ത്തി വീണത്. ഒരിക്കലും കരകയറാനാവാതെ കൊണ്ട്. ഈശ്വര, ആ പാവം ഹരിസാറിൻ്റെ ശാപമാണോ തനിക്കിങ്ങനൊരു വിധി നേടിത്തന്നത്? അദ്ദേഹത്തെ ഞാൻ അറിഞ്ഞുകൊണ്ട് മോഹിപ്പിച്ചോ? സാറ് വന്ന് ഇഷ്ടം തുറന്നു പറഞ്ഞ നിമിഷം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ആ സ്നേഹത്തോടെയുള്ള കരുതലും എത്ര പാവമായിരുന്നു സാറ്. കോളേജിൽ എല്ലാവരുടെയും ആരാധനാമൂർത്തിയായിരുന്നു ഹരിസാർ. പെൺകുട്ടികളൊക്കെ സാറിനെ പ്രണയിക്കാൻ മത്സരിച്ചു നിന്നു. അപ്പോഴൊക്കെ ഒരു പുഞ്ചിരിയോട് കൂടി ഇരിക്കുകയായിരുന്നു താൻ. എന്നും തൻ്റെ മനസ്സിൽ ഒരു ഗുരുനാഥനുള്ള സ്ഥാനം മാത്രമായിരുന്നു സാറിനോടുള്ളത്. എന്നാൽ ആദ്യമായി തന്നോട് പ്രണയം തുറന്നു പറഞ്ഞ ആ നിമിഷം അതോർക്കും തോറും ദേവുവിൻ്റെ നെഞ്ചു പിടഞ്ഞു. സാറിൻ്റെ പാതിയാവാൻ ആഗ്രഹിച്ചിരുന്നു. എന്നിട്ടൊടുവിൽ ദേവൂട്ടി നിറഞ്ഞു തൂകിയ കണ്ണുകൾ തുടച്ചു. എടി ഒന്ന് കിടക്കടി, പൂങ്കണ്ണീരൊരുപ്പിച്ച് നിൽക്കുവാണവൾ. എനിക്ക് കാലത്തെ ജോലിക്ക് പോകാനുള്ളതാ, അല്ലാതെ നിന്നെ പോലെയല്ല. നന്ദൻ്റെ ശബ്ദം കേട്ടപ്പോൾ പാവം ദേവൂട്ടി ഓർമ്മകളിൽ നിന്നുണർന്നു. അവൾ വേഗം കണ്ണുകൾ തുടച്ചിട്ട് വന്ന് കിടന്നു. കിടക്കയുടെ ഒരു വശത്തായി ഒതുങ്ങിക്കൂടി കിടന്നപ്പോൾ അവൾക്ക് തോന്നി തങ്ങൾ രണ്ടാളും ഇനി ഒരിക്കലും ഒന്നാകില്ലെന്ന്. അത്രമാത്രം നന്ദേട്ടൻ്റെ മനസ്സിൽ വെറുക്കപ്പെട്ട സ്ഥാനമാണ് തനിക്കും തൻ്റെ കുടുംബത്തിനും ഉള്ളത്.
ഹോസ്പിറ്റലിൽ നിന്നുള്ള ഫോൺ കോളാണ് നന്ദനെ ഉറക്കത്തിൽ നിന്നുണർത്തിയത്. എമർജൻസി ആയിട്ട് സർജറി ഉണ്ട് സാർ, വേഗം വരണം. ഡോക്ടർ ദേവ് വിളിച്ചപ്പോൾ നന്ദൻ കിടക്ക വിട്ട് എഴുന്നേറ്റു. കുളിച്ച് റെഡിയായി അവൻ താഴെ വന്നപ്പോൾ അമ്മയെ അവിടെ ഒന്നും കണ്ടില്ല. അവൻ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ ദേവു മാത്രമാണ് അവിടെ. കുളി കഴിഞ്ഞ് ഈറൻ മുടി തോർത്തുകൊണ്ട് ചുറ്റിക്കെട്ടി വെച്ചിരിക്കുകയാണ്. അനുസരണയില്ലാത്ത വെള്ളത്തുള്ളികൾ അവളുടെ പിൻകഴുത്തിലൂടെ ഒലിച്ചിറങ്ങുന്നുണ്ട്. അമ്മയെവിടെ? നന്ദൻ്റെ ശബ്ദം കേട്ടതും ദേവിക ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അമ്മയോട് ഞാൻ ഹോസ്പിറ്റലിൽ പോയിന്ന് പറഞ്ഞേക്ക്. നന്ദൻ തിരിഞ്ഞു നടന്നു. കോഫി എടുക്കട്ടെ ഏട്ടാ? ദേവു പെട്ടെന്ന് ചോദിച്ചു. അവൻ പക്ഷേ അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. അയ്യോ, മോൻ കാലത്തെ പോയോ? അപ്പൊ ഇന്ന് മോളുടെ വീട്ടിൽ പോകണ്ടേ? നന്ദൻ പോയെന്ന് പറഞ്ഞപ്പോ സരസ്വതി അന്താളിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവനെ വിളിക്കാം, അവർ ദേവൂട്ടിയോട് പറഞ്ഞു. മോള് വിഷമിക്കണ്ട, ഇന്നലെ അവൻ പറഞ്ഞതൊന്നും കാര്യാക്കണ്ട. കുഞ്ഞിലെ മുതൽ അവൻ ഇങ്ങനെയാ, പിടിവാശി കൂടുതലാണ്. കുറച്ചു കഴിഞ്ഞാൽ അതൊക്കെ അവൻ മറക്കും. അതുപോലെയാണിതും, ആളൊരു പാവമാണ്. സരസ്വതി സമാധാന വാക്കുകൾ ഒരുപാട് പറഞ്ഞെങ്കിലും ദേവൂട്ടിക്കറിയാം നന്ദൻ അവളെ കണ്ടുകൂടെന്ന്, അവന് അവളോട് വെറുപ്പാണെന്നും. എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതിയെന്ന് അവൾ ഓർത്തു. തൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലാൻ അവളുടെ ഉള്ളം വെമ്പി. ഈ വീട്ടിൽ ശ്വാസം മുട്ടി കഴിയുകയാണ് താൻ. ഇങ്ങനെ തുടർന്നാൽ താൻ മരിച്ചു പോകുമെന്ന് ദേവു ഓർത്തു. 11 മണി മുതൽ മാറി മാറി സരസ്വതിയും ഗുപ്തൻ നായരും വിളിച്ചിട്ടും നന്ദനോട് സംസാരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവൻ ബിസിയാണെന്ന് ഇടയ്ക്ക് ആരോ എടുത്ത് അവർക്ക് മറുപടി നൽകി. ഉച്ചയായപ്പോൾ നന്ദൻ്റെ കാർ വന്ന് നിന്നതും ഗുപ്തൻ നായരും സരസ്വതിയും എഴുന്നേറ്റ് ഉമ്മറത്തേക്ക് ചെന്നു. മോനെ നന്ദ, നിന്നെ എത്ര നേരായി വിളിക്കുന്നു, നീ എന്താ ഫോൺ എടുക്കാഞ്ഞത്? ഞങ്ങൾ എത്രമാത്രം വിഷമിച്ചുന്നോ? അവൻ വണ്ടിയിൽ നിന്നിറങ്ങിയതും സരസ്വതി ചോദിച്ചു. തിരക്കായിരുന്നമ്മേ, എമർജൻസി ഉണ്ടായിരുന്നു, ആകെ മടുത്തു. ദേവുവിൻ്റെ വീട്ടിൽ പോകണ്ടേ മോനെ? പോകാം അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് അവൻ റൂമിലേക്ക് പോയി. നന്ദൻ റൂമിലെത്തിയപ്പോൾ ദേവൂട്ടിയെല്ലാം പായ്ക്ക് ചെയ്യുന്നതാണ് അവൻ കണ്ടത്. കുളി കഴിഞ്ഞവൻ ഇറങ്ങി വന്നപ്പോൾ അമ്മയിരുന്ന് കരയുന്നു. എന്തുപറ്റി അമ്മ കരയുവാണോ? എന്താ അമ്മയ്ക്ക്? നന്ദൻ അവർക്കരികിലേക്ക് വന്നു. മോനെ, ദേവൂട്ടി ഇവിടുന്ന് പോവാണെന്ന് പറയുവാ, ഇനി ഇങ്ങോട്ട് തിരികെ വരുന്നില്ലെന്ന്. കണ്ടില്ലേ, എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞെൻ്റെ കുട്ടി. ഇവളിവിടെ നിന്ന് പോകുന്നത് ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയില്ല. അത്രയ്ക്ക് പ്രിയപ്പെട്ടവളാണ് ഈ കുട്ടി. സരസ്വതിയമ്മ വിതുമ്പി. നന്ദനും പെട്ടെന്നൊന്ന് പകച്ചു. ഇത്ര പെട്ടെന്ന് ദേവു മടങ്ങിപ്പോകാൻ തീരുമാനിക്കുമെന്ന് അവനും കരുതിയിരുന്നില്ല. തുടരും.